കോമൺ ബാത്റൂമും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൽ നമ്മൾ 4x2-ന്റെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മനോഹരമായ ഇവിടെ പിന്നെ സ്റ്റീലിന്റെ ജനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ വിശേഷം Utech Home Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കരുനാഗപ്പള്ളി മൈനാപ്പള്ളിയിലാണുള്ളത്. ഇവിടെ നമ്മുടെ രാഹുലിന്റെ രോഹിണി നിലയത്തിലെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഏകദേശം 4.5 സെന്റിൽ 3 ബെഡ്റൂമോട് നിർമ്മിച്ച അതിമനോഹരമായ വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് കാണാം. നമ്മുടെ റോഡിന്റെ രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ ഉണ്ട് ഈ വീടിന്. അത് കാരണം നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ ഒരു പ്രൊഫൈലായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ സ്റ്റീലിന്റെ ജനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ നമ്മൾ അകത്ത് പോയിട്ട് പറയുന്നതാണ്. നമുക്കിങ്ങനെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു light brown and grey paint ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. വിൻഡോയ്ക്ക് നമ്മളൊരു വെറൈറ്റി ഗ്രീൻ കളർ പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെടിയൊക്കെ വെക്കാനുള്ള പോർഷൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു സിറ്റ് ഔട്ടാണ് നമ്മൾ താഴെയായിട്ടുള്ളത്. പിന്നെ നമ്മൾ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം അത്യാവശ്യത്തിന് നമ്മൾ കൊടുത്തത് പല കളറിലുള്ള ലൈറ്റ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ മേളിലായിട്ടൊരു ബാൽക്കണി ഉണ്ട്, അവിടെ ഒരു ഗ്ലാസിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബോക്സ് ടൈപ്പ് കാര്യങ്ങൾ നമ്മൾ മേളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ വീടിന്റെ പുറത്തെ വിശേഷങ്ങൾ. നമുക്ക് നേരെ അകത്തോട്ട് പോകാം. വീടിന്റെ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മനോഹരമായ ഡോറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വുഡ് എന്ന് പറയുന്നത് പൂവരശാണ്. പിന്നെ കട്ടളയും കാര്യങ്ങളും എല്ലാം സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹാളിലോട്ട് വരുമ്പോൾ 4x2-ന്റെ വൈറ്റ് ആൻഡ് ഗ്രേ കളറിലെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 6 വാട്ട്സിന്റെ 2 ലൈറ്റും 3 വാട്ട്സിന്റെ 2 വാം കളർ ലൈറ്റ്സുമാണ് നമ്മൾ ഹാളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഹാളിന്റെ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ 10ക്ക് 10 ഹാളിന്റെ സൈസ് വരുന്നത്. ലിവിങ് ഹാളിന്റെ സൈസാണ് പറയുന്നത്. പിന്നെ അവിടെ നമ്മളൊരു ലിക്വിഡ് വാൾപേപ്പർ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. 3 വാളിയുടെ 2 വിൻഡോ നമ്മൾ ഈ ഹാളിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഡൈനിങ്ങിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു പാസേജ് ആണ്. പാസേജ് വന്നിട്ടാണ് നമുക്ക് ഡൈനിങ്ങിലോട്ട് വരുന്നത്. ഡൈനിങ്ങിൽ നമ്മൾ 4x2-ന്റെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡൈനിങ് പോർഷനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇവിടെ ഒരു 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ വീടിന് നമ്മൾ അത്യാവശ്യം വിൻഡോയും കാര്യങ്ങളെല്ലാം അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിന്റെ വിൻഡോസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടാറ്റയുടെ 30 വർഷ ഗ്യാരണ്ടിയുള്ള വിൻഡോസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു വാഷ് കൗണ്ടർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ തന്നെ നമ്മളൊരു കോമൺ ബാത്റൂമും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നല്ലൊരു വൈറ്റ് ഡിസൈനുള്ള നല്ലൊരു ടൈലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളും വെക്കാനാണ്. അതുപോലെ തന്നെ താഴെയായിട്ട് നമ്മൾ ഇൻവെർട്ടറിനുള്ള പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇവിടുത്തെ താഴത്തെ ഒരു ബെഡ്റൂമിലോട്ട് പോകാം. താഴത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മൾ 10ക്ക് 12 സൈസാണ് ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ള പെയിന്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതിന് നല്ല മനോഹരമായിട്ടുള്ള 3D design ഉള്ള ഒരു ഡോർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ്, നമ്മുടെ എല്ലാ വീട്ടിലും നമ്മൾ ഈ ഒരു ടൈലുണ്ട്, വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ നേരെ മേളിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റെപ്പിനെല്ലാം മാറ്റ് ഫിനിഷ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ മനോഹരമായിട്ടുള്ള കൈവരി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. മേളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ചെറിയൊരു പാസേജ്, ഹാളെന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും ചെറിയൊരു ഹാള് തന്നെയാണ്. അത് നേരെ വരുന്നത് ആദ്യത്തെ ബെഡ്റൂം ഇതാണ്. ഈ ബെഡ്റൂമിനകത്ത് നമ്മളൊരു പാളയുടെ രണ്ട് ജനല് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഡിസൈൻ പെയിന്റിങ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിലും അതുപോലെ തന്നെ കിച്ചണകത്ത് മാത്രമേ ഉള്ളൂ ടൈല് വേറെ യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാം വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ഉള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അന്നേരം ഇതിനകത്ത് നമ്മുടെ ഡോർസ് എല്ലാം നമ്മൾ പൂവരശി മഹാഗണിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് എല്ലാം സ്റ്റീലാണ്, കട്ടളകൾ സ്റ്റീലാണ്. ഹാളും റൂമുടെ സെപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഒരു ബ്ലാക്ക് കളർ ടൈൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അടുത്ത ബെഡ്റൂമിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മളൊരു blue and white combination paint ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് മൂന്ന് പാളിയുടെ ഒരു ജനലും രണ്ട് പാളിയുടെ ജനലും യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് രണ്ട് ബെഡ്റൂം 10ക്ക് 12ഉം ഒരു ബെഡ്റൂം 10ക്ക് 10ഉം ആണുള്ളത്. ഇവിടെ നമ്മുടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ബാത്റൂമും എല്ലാം കൂടെ ചേർന്ന ഒരു വീടാണിത്. ഇതിനകത്ത് നമ്മൾ വെറൈറ്റി രീതിയിലുള്ള ഒരു UPVCയുടെ ഡിസൈനുള്ള ബാത്റൂം ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റ്, ഷവർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ വരുന്നത് നേരെ ചെറിയൊരു ബാൽക്കണിയിലോട്ടാണ് വരുന്നത്. ചെറിയൊരു ബാൽക്കണിയാണ്. അവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ അത്യാവശ്യം ഇരിക്കാൻ പറ്റും. ഗ്ലാസിന്റെ ഒരു കൈവരി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വാൾഫാന്റെ എല്ലാ പോയിന്റും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ കിച്ചണിന്റെ വിശേഷങ്ങളിലോട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ പാലുകാച്ചി ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. നമ്മളിവിടെ 2x2-ന്റെ മാറ്റ് ഫിനിഷ് ഐവറി ഷെയ്ഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു ഗ്രേ കളർ ഷെയ്ഡിലുള്ള ഒരു കിച്ചൺ കബോർഡാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് കസ്റ്റമർ ചോയ്സ് ആയിട്ട് ഇവിടെ തന്നെയുള്ള മൈനാപ്പള്ളി തന്നെയുള്ളൊരു ടീമാണ് ചെയ്തിരിക്കുന്നത്. രാഹുലിന്റെ ഫ്രണ്ട്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് അവർ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല വെറൈറ്റി രീതിയിലുള്ള പാത്രങ്ങളൊക്കെ വെക്കാനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ മിക്സി, പിന്നെ ഇൻഡക്ഷൻ കുക്കർ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാനുള്ള പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിനുള്ള പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിങ്ക്, അതിന്റെ ടാപ്പ് കാര്യങ്ങൾ, എക്സോസ് ഫാന്, ഫാനിന്റെ പോയിന്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുറെ ഇവരുടെ പഴയ വീട്ടിലെ ഫാനെല്ലാം നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ വരുന്നത് ചെറിയൊരു വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയക്കകത്ത് രണ്ട് പാളയുടെ ഒരു പിന്നെ നമ്മൾ ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചെറിയൊരു കബോർഡ് ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളയുടെ ജനല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പുകയില്ലാത്ത അടുപ്പും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ കിച്ചണകത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മളിവിടെ എപ്പോക്സിയും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. നമ്മൾ പാലുകാച്ചൽ കഴിഞ്ഞ് മാത്രമേ നമ്മൾ എപ്പോക്സി എല്ലാ വീടുകളിലും നമ്മൾ ചെയ്യാറുള്ളൂ. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ടൈലിന്റെ പീസ് എല്ലാം കൊടുത്തത് മനോഹരമാക്കിയിട്ടുണ്ട്.
Utech Home സൊല്യൂഷൻസിന്റെ പുതുമയാർന്ന ഈ വീടിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനാമൽ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അന്നേരം അടുത്ത ഇതിനേക്കാളും അഡാറ് വീടിന്റെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നവരെ ഓക്കെ, ബൈ. ഉല്ലാസ് യുടെക്.